ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ കുട്ടികളെ, സന്തോഷത്തോടു കൂടി വീണ്ടും ഒരു ദിവസം നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. 10ാം ക്ലാസ്സിൻ്റെ വിവിധ പാഠങ്ങളിലൂടെ നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കടന്നു പോവുകയായിരുന്നു അല്ലേ? നിങ്ങളതെല്ലാം പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തന്നിരിക്കുന്ന ഹോംവർക്കുകളൊക്കെ നിങ്ങൾ ചെയ്ത് കാണുമായിരിക്കും അല്ലേ? നമ്മളിന്നൊരു പുതിയ പാഠത്തിൻ്റെ ആദ്യ ഭാഗം, അഞ്ചാം പാഠത്തിൻ്റെ ആദ്യ ഭാഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സാറ് നമ്മുടെ ഈ 10ാം ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ പാഠം മുതൽ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു നമ്മുടെ പാഠങ്ങളെല്ലാം തുടർച്ചയാണ്. ഒന്നാമത്തെ പാഠത്തിൻ്റെ കണ്ടിന്യൂവേഷനാണ് 2, 3, 4 ഒക്കെ. ഈ പാഠങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ലാസ് എടുക്കുന്നതിന് മുമ്പ്, നമ്മൾ ഈ ക്ലാസ്സിലെ ചിന്തകൾ കാണുന്നതിന് മുമ്പ് ആ പാഠങ്ങളിലേക്ക് ഒക്കെ നിങ്ങളൊന്ന് പോകുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ഒന്ന് ഓർക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, നിങ്ങൾക്കും പറയാം അല്ലേ? ഒന്നാമത്തെ പാഠം സഭ സ്വഭാവത്താലെ പ്രേഷിത എന്നുള്ളതായിരുന്നു അല്ലേ? നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? Very good. സഭ സ്വഭാവത്താലെ പ്രേഷിതയായിരുന്നു. രണ്ടാമത്തെ പാഠം നമ്മൾ കണ്ടത് ഇങ്ങനെ സ്വഭാവത്താലെ പ്രേഷിതയായ സഭയുടെ പ്രാഥമികമായ ദൗത്യം എന്തായിരുന്നു എന്നുള്ളതാണ്. എന്തായിരുന്നു? സുവിശേഷ പ്രഘോഷണമായിരുന്നു അല്ലേ? മൂന്നാമത്തെ പാഠം എന്തായിരുന്നു? ആദിമസഭയുടെ പ്രേഷിത ചൈതന്യം. വെരി ഗുഡ് കേട്ടോ, നിങ്ങൾ ഓർത്തിരിപ്പുണ്ടല്ലേ? അപ്പോൾ സ്വഭാവത്താലെ പ്രേഷിതയായ സഭയുടെ ആ കൂട്ടായ്മയുടെ പ്രേഷിത ചൈതന്യം, ആദിമസഭാ കൂട്ടായ്മയുടെ പ്രേഷിത ചൈതന്യമാണ് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ കണ്ടത്. നാലാമത്തെ പാഠത്തിൽ കണ്ടത് എന്തായിരുന്നു? വിശ്വാസത്തിൻ്റെ വീരസാക്ഷികൾ. വിശ്വാസത്തിന് വേണ്ടി ഇങ്ങനെ ആദിമസഭയെ ശക്തിപ്പെടുത്തിയ, അങ്ങനെ ശക്തിപ്പെടുത്തുന്നതിലൂടെ രക്തസാക്ഷിത്വം വരിച്ച ആൾക്കാരെയാണ് നമ്മൾ കണ്ടത്. സ്ലീഹന്മാരെയും അവരുടെ സുവിശേഷവൽക്കരണത്തിൽ പങ്കുചേരുന്ന ഒത്തിരി പേര് നമ്മുടെ സഭയിലൂടെ രക്തസാക്ഷികളായി മാറിയത് നമ്മൾ കാണുകയുണ്ടായി. ഇനി നമ്മൾ അഞ്ചാമത്തെ പാഠത്തിലെത്തി നിൽക്കുമ്പോൾ സത്യവിശ്വാസ സംരക്ഷകർ എന്നാണ് നമ്മളുടെ പാഠത്തിൻ്റെ പേര്. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ വീരരക്തസാക്ഷികളെ കണ്ടു. ഇനി നമ്മൾ കാണുന്നത് സത്യവിശ്വാസത്തിൻ്റെ സംരക്ഷകരെയാണ് നമ്മൾ ഈ അഞ്ചാമത്തെ പാഠത്തിൽ കാണുന്നത്. അപ്പോൾ സഭയുടെ വളർച്ചയ്ക്കും സത്യവിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയൊക്കെ നിലകൊണ്ട സഭാപിതാക്കന്മാരെക്കുറിച്ചും, അല്ലെങ്കിൽ സഭ വളരെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ കാലഘട്ടങ്ങളിൽ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കണ്ടത് നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മ വരണം. നീറോ ചക്രവർത്തി മുതൽ ഡൈക്ലീഷ്യൻ വരെയുള്ള ചക്രവർത്തിമാരുടെ മതമർദ്ദന കാലത്ത് പീഡയേറ്റ് മരിച്ച ആയിരക്കണക്കിന് ആൾക്കാരുടെ രക്തസാക്ഷിത്വം, അങ്ങനെ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന അവസ്ഥ, ആ അവസരങ്ങളിലൊക്കെ സഭയോട് ചേർന്ന് നിന്ന സഭാപിതാക്കന്മാർ, അവരുടെ പഠനങ്ങൾ അല്ലെങ്കിൽ സഭയുടെ പഠനങ്ങൾക്കെതിരായി വന്ന പിളർപ്പുകൾ, അതിനെ നമ്മൾ ശീശ്മകളെന്നും പാഷണ്ഡതകളും എന്നൊക്കെ പറയുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പ്രിയ കുട്ടികളെ, സത്യവിശ്വാസത്തിൻ്റെ ഉറവിടങ്ങൾ ആയിട്ട് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളത് ഓർത്തു വെക്കുകയും മനസ്സിൽ പതിപ്പിക്കുകയും വേണം. സത്യവിശ്വാസത്തിന് രണ്ട് ഉറവിടങ്ങളാണുള്ളത്. ഒന്ന് വിശുദ്ധ പാരമ്പര്യവും വിശുദ്ധ ലിഖിതങ്ങളും. ഇതാണ് സത്യവിശ്വാസത്തിൻ്റെ രണ്ട് ഉറവിടങ്ങളെന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? വിശുദ്ധ പാരമ്പര്യം, അതുപോലെ തന്നെ വിശുദ്ധ ലിഖിതം. ഇത് രണ്ടുമാണ് സത്യവിശ്വാസത്തിൻ്റെ ഉറവിടങ്ങളെന്ന് പറയുന്നത്. ഈ വിശുദ്ധ പാരമ്പര്യങ്ങളിലൂടെയാണ് വിശുദ്ധ ലിഖിതം ഉണ്ടായത് എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മളോട് പറഞ്ഞു തരികയാണ്. വിശുദ്ധ പാരമ്പര്യങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ് വിശുദ്ധ ലിഖിതം എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട പഠനം കൂടി സഭ മുന്നോട്ട് വെക്കുകയാണ്. ഈ വിശുദ്ധ ലിഖിതം വ്യാഖ്യാനിക്കാനും പഠിപ്പിക്കാനുമുള്ള അധികാരം സഭയ്ക്ക് മാത്രമാണുള്ളത്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഒന്ന്, സത്യവിശ്വാസത്തിൻ്റെ ഉറവിടങ്ങൾ രണ്ടെണ്ണം, വിശുദ്ധ ലിഖിതവും വിശുദ്ധ പാരമ്പര്യവും. സഭ പിന്നീട് വീണ്ടും പറയുകയാണ്, ഈ വിശുദ്ധ ലിഖിതം പഠിപ്പിക്കാനും വ്യാഖ്യാനിക്കാനുമുള്ള അധികാരം കൊടുത്തിരിക്കുന്നത് സഭയ്ക്കാണ്. ഇങ്ങനെയും കൂടി പറയുന്നു, സഭയാകുന്ന അമ്മയുടെ മടിത്തട്ടിലിരുന്ന് വേണം നമ്മൾ വചനം പഠിക്കുവാൻ. എത്ര മനോഹരമായൊരു വാക്കാണല്ലേ! സത്യവിശ്വാസത്തിൻ്റെ ഉറവിടങ്ങൾ രണ്ടെണ്ണം, വിശുദ്ധ പാരമ്പര്യവും വിശുദ്ധ bible ഉം. വീണ്ടും പറയുന്നു, ഈ വിശുദ്ധ ലിഖിതം പഠിപ്പിക്കാനും വ്യാഖ്യാനിക്കുമുള്ള അധികാരം സഭയ്ക്കാണ്. സഭയാകുന്ന അമ്മയുടെ മടിത്തട്ടിലിരുന്ന് വേണം നമ്മൾ വചനം പഠിക്കുവാൻ. നമ്മളുടെ ഈ പാഠത്തിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇതാണ്. സത്യവിശ്വാസത്തിൻ്റെ ഉറവിടങ്ങളാണ്. നമ്മൾക്കൊരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കാം, അല്ലേ? സത്യവിശ്വാസത്തിൻ്റെ സാക്ഷികളെക്കുറിച്ചല്ലേ നമ്മൾ പഠിക്കുന്നത്? അവർ നൽകിയ സാക്ഷ്യത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അവർ നമ്മുടെ സഭയ്ക്ക് നൽകിയ സംഭാവനകളെക്കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മുടെ സഭയ്ക്ക് എപ്പോഴൊക്കെ പിളർപ്പുകളും ശീഷ്മകളും പാഷണ്ഡതകളും ഉണ്ടായോ അപ്പോഴെല്ലാം സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് സഭയെ വളർത്തിയ സഭാപിതാക്കന്മാരെ നമ്മൾ ഓർക്കാം. ഒരു നിമിഷം നമ്മൾക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, സത്യവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ആദിമസഭയ്ക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായപ്പോൾ അതിനെ ധീരതയോടെ നേരിടുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയും ചെയ്ത സഭാപിതാക്കന്മാരുടെയും സത്യവിശ്വാസ സംരക്ഷകരുടെയും ജീവിത മാതൃക പിന്തുടരുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങേ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മധ്യസ്ഥരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
പ്രിയ കുട്ടികളെ, നമ്മൾ പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ കണ്ട 2-3 കാര്യങ്ങൾ. ഒന്ന്, സത്യവിശ്വാസത്തിൻ്റെ ഉറവിടങ്ങൾ വിശുദ്ധ ലിഖിതവും വിശുദ്ധ പാരമ്പര്യവും. വിശുദ്ധ ലിഖിതം പഠിപ്പിക്കാനും വ്യാഖ്യാനിക്കാനുമുള്ള അധികാരം സഭയിൽ നിക്ഷിപ്തമാണ്. സഭയാകുന്ന അമ്മയുടെ മടിത്തട്ടിലിരുന്ന് വേണം നമ്മൾക്ക് വചനം പഠിക്കാൻ. ഇനി എന്താണ് ഈ വചനത്തിലൂടെ നമ്മൾക്ക് നൽകുന്ന സന്ദേശമെന്ന് ഒരു bible വാക്യം വായിച്ചുകൊണ്ട് നമുക്ക് പാഠത്തിൻ്റെ മറ്റു പോയിന്റുകളിലേക്ക് കടക്കാം. നമ്മളിവിടെ വായിക്കാൻ വേണ്ടി പോകുന്നത് അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 40 മുതലുള്ള തിരുവചനങ്ങളാണ്. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 40 മുതലുള്ള തിരുവചനങ്ങൾ. അവൻ മറ്റു പല വചനങ്ങളാലും അവർക്ക് സാക്ഷ്യം നൽകുകയും ഈ ദുഷിച്ച തലമുറയിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിക്കുവാൻ എന്ന് ഉപദേശിക്കുകയും ചെയ്തു. അവൻ്റെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ 3000-ഓളം ആളുകൾ അവരോട് ചേർന്നു. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താൽപ്പര്യപൂർവ്വം പങ്കുചേർന്നു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന ആദിമ ക്രൈസ്തവ സഭയെക്കുറിച്ച് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഈ അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയും അപ്പം മുറിക്കൽ ശുശ്രൂഷയും അവരുടെ വചനം പങ്കുവെക്കലും പ്രാർത്ഥനയുമായിരുന്നു ആദിമസഭയുടെ പ്രേഷിത ചൈതന്യം എന്ന് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ആദിമസഭ, സ്വഭാവത്താലെ പ്രേഷിതയായ സഭ, ഈ അപ്പസ്തോലന്മാരുടെ അപ്പം മുറിക്കൽ ശുശ്രൂഷയിലും കൂട്ടായ്മയിലും ഒക്കെ ഇങ്ങനെ വളർന്നു വന്നിരുന്ന കാലഘട്ടങ്ങളിലാണല്ലോ അതിനെതിരെ ശക്തമായ മതമർദ്ദനങ്ങൾ ഉണ്ടായത്. നമ്മൾ പഠിച്ചതല്ലേ? നീറോ ചക്രവർത്തി മുതൽ ഡയക്ലീഷ്യൻ വരെയുള്ള 10 അതിക്രൂരമായ മതമർദ്ദനങ്ങളാണ് നമ്മളുടെ സഭയ്ക്കും വിശ്വാസികൾക്കും നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ പാഠത്തിൽ നിങ്ങൾ പഠിച്ച ഒരു കാര്യം കൂടെ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. എന്നാണ് നമ്മളുടെ സഭ സത്യവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാനും ക്രിസ്തുവിൽ വിശ്വസിക്കാനും സ്വാതന്ത്ര്യം നേടിയത്? AD 313 Constantine ചക്രവർത്തിയുടെ മിലാൻ വിളംബരം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ജൂൺ മാസം 13-ാം തീയതി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പുറപ്പെടുവിച്ച മിലാൻ വിളംബരത്തോടു കൂടിയാണ് റോമാ സാമ്രാജ്യത്തിൽ എല്ലാവർക്കും അവരവരുടെ മതത്തിൽ വിശ്വസിക്കാനും പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തുമതം സ്വീകരിക്കാനും ഒക്കെ സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. നിങ്ങളത് ഓർക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ പ്രിയ കുട്ടികളെ, അന്ന് മുതൽ നമ്മൾക്ക് സ്വതന്ത്രമായി സഭയെ വളർത്താനും സഭയിൽ വിശ്വസിക്കാനുമൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് കൂടി വീണ്ടും മതമർദ്ദനങ്ങൾ കാണുകയും ഒത്തിരിയേറെ രക്തസാക്ഷികൾ ഉണ്ടാവുകയും ചെയ്തതായി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കാണുകയുണ്ടായി. ആദിമകാല രക്തസാക്ഷികൾ എന്തിനു പറയുന്നു, ഭാരതത്തിലും രക്തസാക്ഷികൾ ഉണ്ടായതായി നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നപ്പോഴും സഭ പിടിച്ചു നിൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ സഭയുടെ വളർച്ചയ്ക്ക് തടസ്സം നിന്നപ്പോൾ ഇതിനെ ധീരമായി നേരിട്ടവരാണ് നമ്മളിന്ന് കാണുന്ന സഭാപിതാക്കന്മാരൊക്കെ.
ദേയി വെർബം എന്ന് പറയുന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ദൈവാവിഷ്കാരത്തെക്കുറിച്ചുള്ള ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറയുകയാണ്: വിശുദ്ധ പിതാക്കന്മാരുടെ പാരമ്പര്യം വഴിയാണ് വിശുദ്ധ ലിഖിതങ്ങളും കാനനും സഭയ്ക്കുണ്ടായത്. വിശുദ്ധ പിതാക്കന്മാരുടെ പാരമ്പര്യം എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ആദിമ ക്രൈസ്തവ സഭയുടെ പാരമ്പര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അവരുടെ കൂട്ടായ്മയും അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്കൊക്കെ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് പാരമ്പര്യത്തെ നമ്മൾ സ്നേഹിക്കണമെന്നും പാരമ്പര്യത്തെ മുറുകെ പിടിക്കണമെന്നും സഭ പറയുന്നത്? അതിനെ എതിർക്കുന്ന ഒത്തിരി പേരുണ്ടല്ലേ? അപ്പോൾ പറയുകയാണ്, വിശുദ്ധ പിതാക്കന്മാരുടെ പാരമ്പര്യം വഴിയാണ് വിശുദ്ധ ലിഖിതങ്ങളും കാനനും നമ്മൾക്ക് ലഭിച്ചത്. എന്താണ് ഈ കാനൻ? ആർക്ക് പറയാം? നിങ്ങൾ കേട്ടിട്ടുണ്ടോ കാനൻ എന്ന് പറയുന്ന ഈ വാക്ക്? എന്താണ് കാനൻ? വിശുദ്ധ ലിഖിതത്തിൻ്റെ ആ സംഗ്രഹത്തെയാണ് കാനൻ എന്ന് പറയുന്നത്. 73 പുസ്തകങ്ങളടങ്ങിയ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആകത്തുകയെ 73 പുസ്തകങ്ങളെ ചേർത്ത് പറയുന്നതാണ് കാനൻ എന്ന്. ഈ 73 പുസ്തകങ്ങൾ എങ്ങനെയുണ്ടായി bible ഇൽ? 46 പഴയ നിയമ പുസ്തകങ്ങളും 27 പുതിയ നിയമ പുസ്തകങ്ങളും ചേർത്ത കാനൻ, ഇതിനെ ടോട്ടലായിട്ട് പറയുന്നതാണ് കാനൻ എന്ന്. അപ്പോൾ ഈ കാനൻ ഉണ്ടായത് എങ്ങനെയാണെന്ന് പറയുകയാണ്. വിശുദ്ധ ലിഖിതം ഉണ്ടായത് സഭാപിതാക്കന്മാരുടെ പാരമ്പര്യം വഴിയാണെന്ന് സഭ പഠിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാവോ എന്നാണ് ഈ bible അതിൻ്റെ രൂപത്തിലുണ്ടായതെന്ന്, ഈ കാനൻ 73 പുസ്തകങ്ങൾ ഉണ്ടായെന്നറിയാവോ? ഇന്ന് bible ഇനെ കുറിച്ചൊക്കെ വിമർശിക്കുന്ന ഒത്തിരിയേറെ സെക്റ്റുകൾ നമ്മൾ കാണാറുണ്ടല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ bible ഇൽ അതില്ല, ഇല്ലെങ്കിൽ ഞങ്ങളുടെ bible നിങ്ങൾ നോക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് തർക്കിക്കാനും കത്തോലിക്ക സഭയെ ചൂണ്ടിക്കാണിക്കാൻ അവഹേളിക്കാനൊക്കെ വരുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം. അവരൊക്കെ നിങ്ങളോട് വരുമ്പോൾ നിങ്ങൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ് ഈ bible ഉണ്ടായത്? ആരാണ് ഈ bible ഉണ്ടാക്കിയത്? ദൈവനിവേശിതമായി വന്നിരുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ, ഈ വചനങ്ങളെല്ലാം നിങ്ങൾക്കറിയാം, നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഗുമ്രാം ചുരുളുകളിലും പാപ്പിറസിൻ്റെ തൊലികളിലും പാറക്കഷണങ്ങളിലും ഒക്കെ ഓലകളിലും അതുപോലെ തന്നെ ഇലകളിലും ഒക്കെ എഴുതി വച്ചിരുന്ന ഇതിനെ ക്രോഡീകരിച്ച് bible എന്ന് പറയുന്ന ഈ ഗ്രന്ഥം ഉണ്ടാക്കിയത് ആരാണ്? കത്തോലിക്ക സഭയിലൂടെയല്ലേ ഇതുണ്ടായത്? AD 382 ഡമാസുസ് മാർപ്പാപ്പയാണ് നമ്മളിന്ന് കാണുന്ന ഈ bible, 73 പുസ്തകങ്ങളടങ്ങിയ ഈ കാനൻ കത്തോലിക്ക സഭയ്ക്കും ലോകം മുഴുവനും കൊടുത്തത്. അതാണ് നമ്മൾക്ക് അഭിമാനിക്കാത്തക്ക വകയുള്ളത്. നിങ്ങളത് ചിന്തിക്കണം. അപ്പോൾ ഡമാസുസ് മാർപ്പാപ്പ AD 382 ഈ bible ഇനെ അതിൻ്റെ 73 പുസ്തകങ്ങളുടെ കാനൻ സഭയ്ക്ക് സംഭാവന ചെയ്ത് ലോകം മുഴുവനും വേണ്ടി. വീണ്ടും ഒരു ചരിത്ര സംഭവമുണ്ടായി. ഈ ഡമാസുസ് മാർപ്പാപ്പ വിശുദ്ധ ജെറോമിനോട് പറഞ്ഞു, ഇത് പല ഭാഷകളിൽ രചിക്കപ്പെട്ടതാണ്, പല ഭാഷകളിലുണ്ട്, അരമായിലുണ്ട്, ഗ്രീക്കിലുണ്ട്, ഹീബ്രുവിലുണ്ട്, പല ഭാഷകളിൽ രചിക്കപ്പെട്ടതാണ്. ഇതെല്ലാം കൂടി കൂടി ഒരു ഭാഷയിലാക്കണം. വിശുദ്ധ ജെറോം എത്ര വർഷം എടുത്തു എന്നറിയാവോ? 18 വർഷങ്ങളെടുത്തു.
AD 400-ലാണ് വിശുദ്ധ ജെറോം bible ഇൻ്റെ ലാറ്റിൻ ഭാഷയായ the Vulgate, നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലേ, വുൾഗാത്ത bible എന്ന് പറയുന്ന bible സഭയ്ക്ക് സംഭാവന ചെയ്യുന്നത്. 18 വർഷം കൊണ്ട് ഇതിൻ്റെ ലാറ്റിൻ തർജ്ജമ പൂർത്തിയാക്കി. അപ്പോൾ ഇങ്ങനെയൊരു bible ലോകത്തിന് സംഭാവന ചെയ്യുന്നത് കത്തോലിക്ക സഭയാണ്. അതിന് മുൻകൈ എടുത്ത ഡമാസൂസ് മാർപ്പാപ്പയെ നമ്മൾക്കിപ്പോൾ ഓർക്കാം. അദ്ദേഹത്തിൻ്റെ ആ വലിയ സംഭാവനകളെ പറ്റി നമ്മൾക്ക് ഓർക്കാം. അത് ലാറ്റിനിലേക്ക് തർജ്ജമ ചെയ്ത വിശുദ്ധ ജെറോമിനെ നമ്മൾക്കിപ്പോൾ അനുസ്മരിക്കാം. അവരൊക്കെ ചെയ്ത സംഭാവനകളെ നമ്മൾക്ക് അനുസ്മരിക്കാം. അപ്പോൾ ആ ഉൾഗാത്ത bible ഒക്കെ കാണുമ്പോൾ നമ്മൾക്കുണ്ടാകേണ്ട ഒരു ആവേശം ഇതാണ്. ആദ്യത്തെ ലാറ്റിൻ പരിഭാഷയാണ് the Vulgate, വുൾഗാത്ത എന്ന് പറയുന്ന bible. അപ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ദൈവഗർഭം പറയുന്നു, വിശുദ്ധ പിതാക്കന്മാരുടെ പാരമ്പര്യം വഴിയാണ് നമ്മൾക്ക് ഈ കാനൻ ലഭിച്ചത്. അപ്പോൾ നമ്മൾക്ക് ഈ bible അല്ലെങ്കിൽ നമ്മൾക്ക് ഈ പറയുന്ന 73 പുസ്തകങ്ങളൊക്കെ ലഭിച്ചതിൻ്റെ അടിസ്ഥാനം അവരുടെ പാരമ്പര്യമാണ്. രണ്ട്, വിശുദ്ധ പാരമ്പര്യവും വിശുദ്ധ ലിഖിതങ്ങളും പരസ്പരം അവഗാഢം ഇഴചേർന്ന് ഒന്നിച്ച് ഒഴുകി ഒരേ ലക്ഷ്യത്തിലേക്ക് ഒന്നിച്ച് നീങ്ങുന്നു. അപ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നു, വിശുദ്ധ ലിഖിതങ്ങളും പാരമ്പര്യങ്ങളും അവഗാഢം ഒന്നു ചേർന്ന് പരസ്പരം ബന്ധിതമായി ഒന്നിച്ച് ഒരേ ലക്ഷ്യത്തിലേക്ക് ഒഴുകി ഒരേ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പറയുകയാണ്. പ്രിയ കുട്ടികളെ, അതാണ് വിശുദ്ധ ലിഖിതങ്ങളുടെയും പാരമ്പര്യത്തിൻ്റെയും ഒക്കെ മഹത്വം നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഇങ്ങനെ വിശുദ്ധ ലിഖിതമുണ്ടായി, പാരമ്പര്യങ്ങളുണ്ടായി. AD 313 ക്രിസ്ത്യാനികളായി ക്രൈസ്തവ സഭയിൽ വിശ്വസിക്കാനുള്ള മിലാൻ വിളംബരത്തിലൂടെയൊക്കെ അധികാരം കിട്ടിയെങ്കിലും ഈ വിശുദ്ധ ലിഖിതങ്ങളെയും നമ്മളുടെ പാരമ്പര്യങ്ങളെയും നമ്മളുടെ കൂദാശകളെയും ഒക്കെ വിമർശിക്കുന്ന ഒത്തിരിയേറെ സെക്റ്റുകളുണ്ടായി, പാഷണ്ഡതകളുണ്ടായി, ശീഷ്മകളുണ്ടായി. ഇതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ശീഷ്മ, പാഷണ്ഡത, സഭയിലെ പിളർപ്പ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? സഭയുമായി ഐക്യമില്ലാതെ വിഘടിച്ച് നിൽക്കുന്നതിനെയാണ് ശീഷ്മ എന്ന് പറയുന്നത്. എന്താണ് ശീഷ്മ? സഭയുമായി ഐക്യമില്ലാതെ വിഘടിച്ച് നിൽക്കുന്നൊരു വിഭാഗം, ആ വിഘടനത്തെയാണ് ശീഷ്മ എന്ന് പറയുന്നത്. ഇനി പാഷണ്ഡതയുണ്ട്. എന്താ പാഷണ്ഡത? ക്രിസ്തീയ വിശ്വാസത്തിനെതിരായ പഠനങ്ങളും ചിന്തകളുമാണ് പാഷണ്ഡത എന്ന് പറയുന്നത്. അപ്പോൾ സഭയുമായി ഐക്യമില്ലാതെ വിഘടിച്ച് നിൽക്കുന്നതിനെ ശീഷ്മ എന്ന് പറയുന്നു. ക്രിസ്തീയ വിശ്വാസത്തിനെതിരായ സിദ്ധാന്തങ്ങളെ പാഷണ്ഡതകളെന്ന് പറയുന്നു. നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായി പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളിത് ഓർക്കേണ്ട ചിത്രം ഇതാണ്. നമ്മൾക്കൊരു 73 പുസ്തകങ്ങളുടെ കാനനുണ്ടായി, അതിനുവേണ്ടി പരിശ്രമിച്ചു, ജീവത്യാഗം ചെയ്ത ഒത്തിരി പേര്, സഭ സ്വതന്ത്രയായത് മിലാൻ കൗൺസിലിലൂടെ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇങ്ങനെ വളർന്നു വന്ന സഭയിലുണ്ടായ പിളർപ്പുകളും ശീഷ്മകളും പാഷണ്ഡതകളും വീണ്ടും നമ്മുടെ സഭയെ ഒരു പരിധിയോളം ആ കാലഘട്ടത്തിൽ തളർത്താൻ വേണ്ടി ശ്രമിച്ചു. അതിലൊന്നാണ് ശീഷ്മ, രണ്ട് പാഷണ്ഡത. സഭയുമായി ഐക്യമില്ലാതെ വിഘടിച്ച് നിൽക്കുന്നതിനെ ശീഷ്മയെന്നും സഭയുടെ വിശ്വാസത്തിനെതിരായ സിദ്ധാന്തങ്ങളെ പാഷണ്ഡതകൾ എന്നും പറയുന്നു. ചില പ്രമുഖമായ പാഷണ്ഡതകളുണ്ട്, നമുക്ക് നോക്കാമല്ലോ. ഒന്ന്, ഒരു പാഷണ്ഡതയാണ് മൊണാർക്കിയനിസം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മൊണാർക്കിയനിസം എന്ന്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേൾക്കണം കേട്ടോ. മൊണാർക്കിയനിസം ഒരു പാഷണ്ഡതയാണ്. ദൈവം ഏകനായതിനാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് വ്യക്തികൾ ഇല്ല എന്നുള്ള പഠനമാണ് മൊണാർക്കിയനിസം. ആരായിരുന്നു ഇത് മുമ്പോട്ട് വെച്ചെന്നറിയാവോ? 3-ാം നൂറ്റാണ്ടിലെ ഏഷ്യ മൈനറിൽ ജീവിച്ചിരുന്ന സെബിലിയൂസ് ആണ് ഈ മൊണാർക്കിയനിസത്തിൻ്റെ കർത്താവ്. ദൈവം ഏകനാണ്, ദൈവം ഏകനാണ്, അതുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന് പറയുന്ന ഈ മൂന്ന് വ്യക്തികൾ ഇല്ല എന്നുള്ള പഠനമായിരുന്നു സെബിലിയൂസിൻ്റെ മൊണാർക്കിയനിസത്തിൽ പറയുന്ന വലിയ പാഷണ്ഡത. ആ പാഷണ്ഡതയെ എന്താ ചെയ്തെന്നറിയാവോ? ആ പാഷണ്ഡതയെ നിഖ്യാ സൂനഹദോസ് പാടെ തള്ളിക്കളഞ്ഞു. ആ ഉയർന്നു വന്ന പാഷണ്ഡതയെ നിഖ്യാ സൂനഹദോസ് പാടെ തള്ളിക്കളഞ്ഞു. വീണ്ടും വന്നൊരു പാഷണ്ഡതയാണ് ആര്യനിസം. എന്തായിരുന്നു ആര്യനിസം? 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന, 4-ാം നൂറ്റാണ്ടിൽ വളർന്നു വന്ന വലിയൊരു പാഷണ്ഡതയാണ് ആര്യനിസം. അലക്സാണ്ട്രിയയിൽ ജീവിച്ചിരുന്ന ആരിയൂസ് എന്ന പുരോഹിതനാണ് ഈ പാഷണ്ഡതയ്ക്ക് പിന്നിൽ. അദ്ദേഹത്തിൻ്റെ ചിന്തകളായിരുന്നു ആര്യനിസം എന്ന് പറയുന്ന പാഷണ്ഡതയായിട്ട് വന്നത്. വചനമായ ദൈവപുത്രൻ യഥാർത്ഥത്തിൽ ദൈവമല്ല എന്നായിരുന്നു അദ്ദേഹം പഠിപ്പിച്ചത്. നമ്മൾ പഠിക്കുന്ന വചനമായ ദൈവപുത്രൻ യഥാർത്ഥത്തിൽ ദൈവമല്ലെന്നും മറ്റു സൃഷ്ടികളെ പോലെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണെന്നുമാണ് ഈ അലക്സാണ്ട്രിയ ജീവിച്ചിരുന്ന ആരിയൂസ് എന്ന് പറയുന്ന ആളുടെ സിദ്ധാന്തം പറയുന്നത്. ദൈവപുത്രൻ യഥാർത്ഥത്തിൽ ദൈവമല്ലെന്നും മറ്റു സൃഷ്ടികൾ നമ്മളൊക്കെ എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ തന്നെ ഉണ്ടായി വന്ന ഒരു സൃഷ്ടിയാണ് ദൈവപുത്രനെന്നും ഈ ആരിയൂസ് പഠിപ്പിക്കുന്നു. ഇതേ നിഖ്യാ സൂനഹദോസ് ഈ പാഷണ്ഡതയും തള്ളിക്കളയുകയുണ്ടായി. വേറൊരു പാഷണ്ഡതയാണ് ആദ്യമായി നമ്മൾ കണ്ടത്. എന്താണ്? മൊണാർക്കിയനിസം, 2 ആര്യനിസം, മൂന്നാമത്തെ ഒരു പാഷണ്ഡതയാണ് അപ്പോളിനാരിസം. എന്താണ് ഈ അപ്പോളിനാരിസം? ദൈവസ്വഭാവവും മനുഷ്യ സ്വഭാവവും അതിൻ്റെ പൂർണ്ണതയിൽ ഒരു വ്യക്തിയിൽ സമ്മേളിക്കുക അസാധ്യമാണ്. നമ്മൾ പഠിക്കുന്ന ഈശോയുടെ രണ്ട് സ്വഭാവമാണ് ദൈവസ്വഭാവവും മനുഷ്യ സ്വഭാവവും. bible ഇൽ നമ്മൾ ഉടനീളം കാണുന്നതാണത്. അപ്പോൾ അപ്പോളിനാരിസം പറയുന്നത് ഈ രണ്ട് സ്വഭാവങ്ങളും ഒരു വ്യക്തിയിൽ പൂർണ്ണതയിൽ സമ്മേളിക്കുക അസാധ്യമാണെന്ന് അപ്പോളിനാരിസം പഠിപ്പിക്കുന്നു. പുത്രൻ സ്വീകരിച്ചത് ആത്മാവില്ലാത്ത മനുഷ്യനായിരുന്നു. ദൈവത്തിൻ്റെ വചനം ഈ ശരീരത്തിൽ ആത്മാവായി പ്രവർത്തിച്ചുവെന്നേ ഉള്ളൂ എന്നുമാണ് അപ്പോളിനാരിസം പഠിപ്പിക്കുന്നത്. ആരായിരുന്നു എന്നറിയാവോ? അലക്സാണ്ട്രിയയിലെ ഒരു മെത്രാനായിരുന്നു ഇതിൻ്റെ കർത്താവായ അപ്പോളിനാരിസ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ആദ്യം നമ്മൾ പഠിച്ചത് മൊണാർക്കിനിസം, രണ്ടാമത്തെ പാഷണ്ഡത ആര്യനിസം, മൂന്നാമത്തെ പാഷണ്ഡത അപ്പോളിനാരിസം. വേറൊരു പാഷണ്ഡതയും കൂടിയുണ്ട്, അതിനെയാണ് നെസ്തോറിയസം എന്ന് പറയുന്നത്. നെസ്തോറിയസം എന്താണ് ഈ പാഷണ്ഡത? നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ആകും അല്ലേ? ആര്യനിസം, നെസ്തോറിയനിസം.
അല്ലെങ്കിൽ അപ്പോളിനാരിസം, ഇതൊക്കെ സഭയിലുണ്ടായ ഓരോരുത്തരുടെ ചിന്തകളാണ്. സഭയുടെ പഠനങ്ങൾക്കെതിരായിട്ടുണ്ടായിരുന്ന ചിന്തകളാണ്. നിങ്ങൾ ആ രീതിയിൽ ഇതിനെ എടുത്താൽ മതി. ഓരോ കാലഘട്ടത്തിൽ സഭയ്ക്കുണ്ടായ സഭയുടെ പഠനങ്ങൾക്കും സിദ്ധാന്തങ്ങൾക്കും എതിരെയുണ്ടായ ചിന്തകളാണ് നമ്മൾ ഈ കണ്ട ആര്യനിസവും അതുപോലെ തന്നെ നെസ്തോറിയനിസവും അതുപോലെ തന്നെ അപ്പോളിനാരിസവും ഒക്കെ. നെസ്തോറിയനിസം പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാവോ? ഈശോ മിശിഹായിലുള്ള ദൈവസ്വഭാവത്തെയും മനുഷ്യ സ്വഭാവത്തെയും വിശദീകരിക്കവേ ഈ രണ്ട് സ്വഭാവങ്ങൾക്കും അടിസ്ഥാനമായി ഈശോയിൽ രണ്ടാളുകളുണ്ട് എന്ന പഠനമാണ് നെസ്തോറിയനിസം. അപ്പോൾ ഈശോയിൽ ഒരു വ്യക്തിത്വമല്ല, രണ്ട് ദ്വവ്യക്തിത്വമുണ്ട് എന്നാണ് ഈ നെസ്തോറിയനിസം പഠിപ്പിച്ചത്. ദൈവസ്വഭാവത്തിനൊരാൾ, മനുഷ്യ സ്വഭാവത്തിന് ഒരാൾ. നമ്മൾ ഈ കണ്ട അപ്പോളിനാരിസവുമായിട്ട് വളരെയേറെ ചേർന്ന് നിൽക്കുന്ന ഒരു പാഷണ്ഡതയാണ് ഈ നെസ്തോറിയനിസത്തിലും ഉള്ളത്. കോൺസ്റ്റാന്റിനേപ്പിളിലെ പാത്രിയാർക്കീസ് ആയിരുന്ന നെസ്തോറിയൻ്റെ പേരിലാണ് ഈ പാഷണ്ഡതയുള്ളത്. എഫേസോസ് ഈ പാഷണ്ഡതയെ പാടെ തള്ളിക്കളഞ്ഞു. ഇതാണ് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രബോധനങ്ങൾ, പാഷണ്ഡതകൾ. നാല് പാഷണ്ഡതകളാണ് നമ്മൾ പഠിച്ചത്. പക്ഷേ ആധുനിക കാലഘട്ടത്തിലും അബദ്ധ പ്രബോധനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മളുടെ ചുറ്റുപാടുമില്ലേ സഭയ്ക്കെതിരായി ആഞ്ഞടിക്കുന്നവർ? നമ്മളുടെയൊക്കെ വീടുകളിൽ കൂടെ ലഘുലേഖകളുമായിട്ട് കടന്നു വരുന്ന ഒത്തിരിയേറെ ആൾക്കാരില്ലേ? അതിൽ പ്രധാനപ്പെട്ട ആധുനിക നൂറ്റാണ്ടിലെ ലൂതറിൻ്റെ പഠനങ്ങളായിരുന്നു. മാർട്ടിൻ ലൂതറാണ് ഏറ്റവും മുമ്പിലായിട്ട് പ്രൊട്ടസ്റ്റന്റ് സെക്റ്റിൻ്റെയൊക്കെ അമരക്കാരൻ, അല്ലെങ്കിൽ അതൊക്കെ തുടങ്ങാൻ വേണ്ടി കാരണമായ വ്യക്തിയായിരുന്നു ഈ പറയുന്ന മാർട്ടിൻ ലൂതർ എന്ന് പറയുന്നത്. ലൂതർ ഉയർത്തിപ്പിടിച്ച ഒറ്റയൊരു പോയിന്റാണ് സോളാ സ്ക്രിപ്റ്റൂര. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സോളാ സ്ക്രിപ്റ്റൂര, വചനം മാത്രം മതി എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. നമ്മളിപ്പോൾ കണ്ടല്ലോ വിശുദ്ധ ലിഖിതങ്ങൾ, അതുപോലെ തന്നെ വിശുദ്ധ പാരമ്പര്യം, നമ്മൾ ഇതിനു മുമ്പത്തെ ക്ലാസ്സുകളിൽ കണ്ട അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മ, അപ്പമുറിക്കൽ ശുശ്രൂഷ, ഇപ്പോൾ നമ്മുടെ സഭയിലുള്ള കൂദാശകൾ, ക്രിസ്തു സ്ഥാപിച്ച കൂദാശകൾ. അപ്പോൾ ഈ ലൂതർ പറയുകയാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വചനം മാത്രം മതി, സോളാ സ്ക്രിപ്റ്റൂര. ഈ ലൂതറിൻ്റെ പഠനങ്ങളാണ് 16-ാം നൂറ്റാണ്ട് മുതൽ പ്രൊട്ടസ്റ്റന്റ് സഭാവിഭാഗങ്ങളുടെ എല്ലാം തുടക്കത്തിന് കാരണം. ലൂതറിൻ്റെ പഠനങ്ങളാണ്. ഈ ലൂതറും ഒരു പുരോഹിതനായിരുന്നു, കത്തോലിക്ക സഭയിലെ ഒരു പുരോഹിതനായിരുന്നു ലൂതറും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ വഴിമാറിപ്പോയത് ഈ പ്രൊട്ടസ്റ്റന്റ് സെക്റ്റിൻ്റെയൊക്കെ രൂപീകരണത്തോടു കൂടിയാണ്. അതിന് മുൻകൈയെടുത്ത ആളാണ് ഈ ലൂതർ എന്ന് പറയുന്നയാൾ. പന്തക്കോസ്ത് സഭാവിഭാഗങ്ങൾ, നമ്മളിപ്പോൾ കാണുന്ന യഹോവയുടെ സാക്ഷികൾ, ഇതിൻ്റെ എല്ലാം ചിന്തകളും പഠനങ്ങളും ഈ പ്രൊട്ടസ്റ്റന്റ് ചിന്തകളോട് അടുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ കത്തോലിക്ക സഭയിൽ ഉണ്ടായ ശീഷ്മകളും പാഷണ്ഡതകളും പ്രാചീന സഭയിൽ മാത്രമല്ല, പുരാണ സഭയിൽ മാത്രമല്ല, ആധുനിക കാലഘട്ടത്തിലും 16-ാം നൂറ്റാണ്ട് കൂടി ലോകത്താകമാനം വീശിയടിച്ച പ്രൊട്ടസ്റ്റന്റ് വിപ്ലവവും അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഉദയവും എല്ലാം പഠിപ്പിക്കുന്നത് സോള സ്ക്രിപ്തുര എന്ന് പറയുന്ന വചനം മാത്രം മതി, വേറൊന്നും വേണ്ട, ആരാധന വേണ്ട, കുർബാന വേണ്ട, കൂദാശകൾ വേണ്ട, ഇതൊന്നും വേണ്ട എന്ന് പഠിപ്പിക്കുന്ന ഭാഗമാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ ലൂതർ മുമ്പോട്ട് വെച്ചത്. ഇന്ന് നമ്മൾക്കറിയാം, ഈ നമ്മൾ കാണുന്ന എമ്മാനുവൽ എംപറർ സെക്റ്റുകൾ, അല്ലെങ്കിൽ യഹോവയുടെ സാക്ഷികൾ, ബ്രദറൻ സഭ, സ്പിരിറ്റ് ഇൻ jesus, ഇങ്ങനെയുള്ള കണ്ടമാനം സെക്റ്റുകൾ നമ്മുടെ സഭയിൽ ആധുനിക കാലഘട്ടത്തിലെ സെക്റ്റുകളായിട്ടുണ്ട്. ഈശോയുടെ ദൈവസ്വഭാവം നിഷേധിക്കുക, ഇതാണ് യഹോവ സാക്ഷികളൊക്കെ മുമ്പോട്ട് വയ്ക്കുന്നത്. അപ്പോൾ പ്രാചീന കാലം പോലെ തന്നെ ആധുനിക കാലഘട്ടത്തിലും ഇതെല്ലാം സഭയിൽ നിലനിൽക്കുന്നു. പ്രിയകുട്ടികളെ, ശീഷ്മകളും പാഷണ്ഡതകളും ഉണ്ടായി. ആദ്യമായി ഈ പാഠം നമ്മളോട് പറഞ്ഞു വെക്കുന്നത് ഇതാണ്: നമ്മളുടെ സഭയുടെ അടിസ്ഥാനപരമായ രണ്ട് ഗുണങ്ങൾ. ഒന്ന്, വിശുദ്ധ ലിഖിതവും വിശുദ്ധ പാരമ്പര്യങ്ങളും. ഇത് നമ്മൾ മുറുകെ പിടിക്കണം. ഈ വിശുദ്ധ ലിഖിതവും വിശുദ്ധ പാരമ്പര്യങ്ങളും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മളോട് വളരെ വ്യക്തമായിട്ട് പറയുന്നത് രണ്ടും അവഗാഢം ഇഴചേർന്ന് ഒന്നിച്ച് ഒരേ ലക്ഷ്യത്തിലേക്ക് ഒഴുകുന്ന നദികൾ പോലെയാണെന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. അപ്പോൾ സഭയിൽ ആ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന പാഷണ്ഡതകളും ശീഷ്മകളും, ഈ പാഷണ്ഡതകൾ, നാല് പാഷണ്ഡതകളെക്കുറിച്ച് നമ്മളിവിടെ പഠിക്കുകയുണ്ടായി. പിന്നെ ആധുനിക കാലഘട്ടത്തിൽ 16-ാം നൂറ്റാണ്ടുകൂടി പുറപ്പെട്ട പ്രൊട്ടസ്റ്റന്റ് സഭാവിഭാഗത്തിൻ്റെ വളർച്ച, ഇന്നും നമ്മുടെ സഭയെ ആക്രമിക്കുന്ന പല സെക്റ്റുകൾ, ഇതൊക്കെ ഈ കാലഘട്ടത്തിലും സജീവമാണ്. അപ്പം ഇതിൽ നിന്നൊക്കെ നമ്മൾക്ക് അകന്നു നിന്നേ മതിയാകൂ. ഈ സെക്റ്റുകളുടെ പൊള്ളത്തരങ്ങളും വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതും, അവർക്കായിട്ടൊരു വചനമില്ല. bible ഇൻ്റെ ആരംഭം നമ്മൾ കണ്ടു കഴിഞ്ഞു. കത്തോലിക്ക സഭയിലാണ് ദൈവവചനം രൂപപ്പെട്ടത്. ഇതെടുത്തിട്ടാണ് ഇന്ന് നമ്മുടെ സഭയ്ക്കെതിരായിട്ട് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെയൊക്കെ നമ്മൾക്ക് ശക്തമായ രീതിയിൽ പ്രതികരിക്കണം, നമ്മൾക്കാകുന്ന രീതിയിൽ. അതാണ് നവ സുവിശേഷവൽക്കരണം. ഓർമ്മിക്കാനൊരു വചനം നിങ്ങൾക്ക് ഈ ആഴ്ച നൽകുകയാണ്. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിലാണ്. അത് ആരാണോ വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് അത് ദൈവദൂതനാണെങ്കിൽ പോലും ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. കുട്ടികൾ, നമുക്ക് പ്രാർത്ഥിക്കാനും ഒരു നിമിഷം. സഭയുടെ പ്രയാസങ്ങളിലും ഒക്കെ സഭയോട് ചേർന്ന് നിന്ന സഭാപിതാക്കന്മാർ, സത്യവിശ്വാസ സംരക്ഷകർ, അതുപോലെ തന്നെ ശീഷ്മകളും പാഷണ്ഡതകളും ഒക്കെ ഉണ്ടായപ്പം സഭയ്ക്ക് വലിയ സംരക്ഷണ കോട്ട കെട്ടി നിന്ന സഭാപിതാക്കന്മാർ, ഇവരെയൊക്കെ നമ്മൾക്ക് അനുസ്മരിക്കാം. ഒരു നിമിഷം നമ്മൾക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, തെറ്റായ പഠനങ്ങളാലും പ്രബോധനങ്ങളാലും സ്വാധീനിക്കപ്പെട്ട് സത്യവിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സത്യവിശ്വാസം മുറുകെ പിടിക്കുക എന്നുള്ളതാണ് ഈ പാഠം നമ്മൾക്ക് നൽകുന്ന സന്ദേശം. ഒരു നല്ല തീരുമാനവും നമ്മൾക്കെടുക്കാം, അല്ലേ? എന്താ തീരുമാനം എന്നറിയാവോ? വിശ്വാസത്തിനും സന്മാർഗത്തിനും എതിരായ പ്രസിദ്ധീകരണങ്ങൾ ഞാൻ വായിക്കുകയില്ല.
ഏത് സെക്ട് എന്നെ സമീപിച്ചാലും, എന്തെല്ലാം രീതിയിൽ വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്താലും, ഏതെല്ലാം രീതിയിലുള്ള പ്രബോധനങ്ങളോ അതുപോലെ തന്നെ മാഗസിനുകളോ ഒക്കെ സഭയ്ക്കെതിരെ എഴുതിയാലും ഞാനത് വായിക്കില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ള ഒരു തീരുമാനവും നമ്മൾക്കെടുക്കാം. രണ്ട് ബോധ്യങ്ങൾ കൂടി നമ്മൾക്കുണ്ടാകണം. സത്യവിശ്വാസത്തിൻ്റെ ഉറവിടം വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ പാരമ്പര്യവുമാണ്. അത് വ്യാഖ്യാനിക്കാനും പഠിപ്പിക്കാനുമുള്ള അധികാരം സഭയ്ക്കുള്ളതാണ്. ഈ അധികാരത്തിനും പഠനങ്ങൾക്കെതിരായും എന്തൊക്കെയുണ്ടോ അതിനെല്ലാം പാഷണ്ഡതകളും ശീഷ്മകളുമായി നമ്മൾ കരുതുകയും വേണം. അതാണ് നമ്മൾക്ക് ശീലമാക്കാനുള്ള പാഠം. സ്വന്തമാക്കേണ്ട മനോഭാവമുണ്ട്. എന്താണെന്നറിയാവോ? ക്രൈസ്തവ വിശ്വാസത്തിൽ നിലനിൽക്കാനുള്ള ശ്രദ്ധയും താല്പര്യവും ഞാൻ പുലർത്തും. സഭാപിതാക്കന്മാരോടും സത്യവിശ്വാസ സംരക്ഷകരോടും ബഹുമാനവും ആദരവും പുലർത്തും. നിങ്ങൾക്കൊരു ഹോംവർക്കും ഞാൻ നൽകുകയാണ്. നിങ്ങൾ ചെയ്യേണ്ട ഹോംവർക്ക് ഇതാണ്. സഭയുടെ പഠനങ്ങൾക്കെതിരായി പെന്തക്കോസ്ത് സഭാ സമൂഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പഠനങ്ങൾ, സഭയുടെ പഠനങ്ങൾക്കെതിരായി പെന്തക്കോസ്ത് സഭാ വിഭാഗങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പഠനങ്ങൾ എന്തെല്ലാമെന്ന് ചർച്ച ചെയ്ത് അവയ്ക്കുള്ള ഒരു മറുപടി കണ്ടെത്തി എഴുതുക. മനസ്സിലായില്ലേ? ആ പെന്തക്കോസ്ത് വിഭാഗങ്ങളും മറ്റു സെക്റ്റുകളൊക്കെ ഉണ്ടാകും. അത് നമ്മുടെ സഭയുടെ പഠനങ്ങൾക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ കുറിച്ച് കണ്ടുപിടിച്ച് ഒരു കുറിപ്പെഴുതുക. ഇതാണ് നിങ്ങൾക്ക് ഈ ആഴ്ച തരാനുള്ള ഹോംവർക്ക്. ഇതിൻ്റെ രണ്ടാം ഭാഗം നമ്മൾ വീണ്ടും കാണും. അതുവരെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.